Hi friends, this is me Rana Anjum Ashraf. Welcome back to my channel. ഇന്നത്തെ എൻ്റെ ഒരു ആഫ്റ്റർ സ്കൂൾ റുട്ടീൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ അടുത്ത് എത്ര മണിക്കാണ് ഇരിക്കാറ്, എത്ര മണിക്കാണ് അത് ചെയ്യുന്നത് ഇത് ചെയ്യുന്നത്, അങ്ങനെ ഫുൾ എൻ്റെ കറക്റ്റ് ടൈം ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്. എന്നാലും ഞാൻ സ്കൂളൊക്കെ വിട്ട് വന്ന് കഴിഞ്ഞ് ചായയൊക്കെ കുടിച്ച് എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് നിസ്കരിച്ച് അതെല്ലാം കഴിഞ്ഞ ശേഷം ഓതി അതൊക്കെ കഴിഞ്ഞതിന് ശേഷം 7 മണിയാവും ഗൈസ് ഞാൻ ഇരിക്കാനായിട്ട്. അത് എപ്പോഴും അങ്ങനെ തന്നെ ആകാറുണ്ട്. പിന്നെ ഒരു 7 മണി തൊട്ട് 8 മണി വരെ ഞാൻ എനിക്ക് എന്തെങ്കിലും എഴുതാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വർക്ക്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതാണ് ഞാൻ കൂടുതൽ ചെയ്യാറ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് പഠിക്കാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാകും, അല്ലെങ്കിൽ പഠിക്കാനുണ്ടാകും. മിക്ക ദിവസവും അന്നന്ന് എടുത്തത് എനിക്ക് പഠിക്കാൻ ഇപ്പൊ ടൈം കിട്ടാറേ ഇല്ല. സാറ്റർഡേ സൺഡേ തന്നെയാണ് ഞാൻ നോക്കാറ്. പക്ഷെ പിറ്റേ ദിവസത്തേക്ക് പഠിച്ചു പോകാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ, അതൊക്കെയാണ് ഞാൻ അന്ന് തന്നെ മെയിനായിട്ട് നോക്കുക. പിന്നെ ടെസ്റ്റ് പേപ്പർ ഉണ്ടെങ്കിൽ അത് പഠിക്കും. അങ്ങനെയൊക്കെയാണ് ചെയ്യാറ്. ഇന്നും എനിക്ക് പഠിക്കാനുണ്ട്. മാത്സ് നാളെ ടെസ്റ്റ് പേപ്പർ ഉണ്ട്, എക്സാം ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അത് എനിക്ക് ചെയ്യാനുണ്ട്. അതുകൊണ്ട് ബാക്കി വർക്കുകളൊന്നും എനിക്ക് ഇന്ന് ഞാൻ അങ്ങനെ ചെയ്യാനില്ലെന്നാണ് തോന്നുന്നത്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഡയറക്റ്റ് അതിലോട്ട് പഠിക്കാൻ വേണ്ടി തന്നെ പോവുകയാണ് ഗൈസ്. പിന്നെ നിങ്ങൾക്കറിയാലോ, ഇപ്പൊ നമുക്ക് അധികവും ഫിസിക്സിലാണെങ്കിലും കെമിസ്ട്രിയിലാണെങ്കിലും ഒക്കെ നമുക്ക് കുറെയൊക്കെ ചെയ്ത് പഠിക്കാനുണ്ടാകാറുണ്ട്. ഫിസിക്സിലാണെങ്കിലും ഡെറിവേഷനൊക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ മുമ്പ് പേപ്പറിലൊക്കെ ആയിരുന്നു എഴുതി പഠിക്കാറ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഉമ്മ പറഞ്ഞു പേപ്പറിൽ എഴുതി പഠിക്കേണ്ട, നോട്ട്ബുക്ക് വാങ്ങിത്തരാം. നോട്ട്ബുക്ക് ആവുമ്പോൾ ഒരു കാര്യം നല്ലതെന്താന്ന് വെച്ചാൽ നമുക്ക് പരീക്ഷണ സമയത്ത് ഈ പേപ്പർ ആവുമ്പോൾ കുറെ എണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് മിസ്സാകും. നോട്ട്ബുക്ക് ആവുമ്പോൾ അതിന്റെ അകത്ത് തന്നെ ഉണ്ടാവും, നമുക്ക് എക്സാമിന് ടൈമിൽ എടുത്ത് ഒന്ന് റിവൈസ് ചെയ്യാനൊക്കെ എളുപ്പമായിരിക്കും. അപ്പൊ ഞാനും അത് നല്ലതാന്ന് വിചാരിച്ചു. കഴിഞ്ഞ പ്രാവശ്യം മാത്സ് മൊത്തം പേപ്പറിലായിരുന്നു ചെയ്തത്, പിന്നീട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പൊ ഈ ഒരു ബുക്ക്, ഈ ഒരു ബുക്കിന് ആക്ച്വൽ റേറ്റ് വരുന്നത് 50 റുപ്പീസ് ആണ്. പക്ഷെ എത്രയായിരുന്നു?
35.
35 റുപ്പീസിനാണ് ഇത് കിട്ടിയത്. നല്ല രസമുണ്ടല്ലേ ഗൈസ് ബുക്ക് കാണാനായിട്ട്. ഇതേ ഞാൻ ഈ ഒരു ടൈപ്പ് പേജാണ് വാങ്ങിച്ചത്. അൺറൂൾഡ് അല്ല വാങ്ങിയത്, റൂൾഡ് ആണ് വാങ്ങിയത്. കാരണം എനിക്ക് തോന്നുന്നു അൺറൂൾഡ് ആകുമ്പോൾ എനിക്ക് ഭയങ്കര സ്പേസ് ഞാൻ ഇങ്ങനെ കളയുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇത് തന്നെ വാങ്ങിച്ചു, ഇങ്ങനത്തെ റൂൾഡ് ആയിട്ട് തന്നെ വാങ്ങിച്ചു.
എത്ര പേജാണ് ഇത്?
ഇതിൻ്റെ അകത്ത് എത്ര പേജാണ്? 136 പേജാണുള്ളത് ഇതിലല്ലേ. നമ്മൾ ചോദിക്കുക അങ്ങനെയാണ്. പക്ഷെ ഈ നോട്ട്ബുക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമായി, എനിക്ക് തൊടാനേ തോന്നുന്നില്ല, നല്ല ഭംഗിയുണ്ട് കാണാൻ അല്ലേ.
ഓക്കെ.
ഓക്കെ, അപ്പൊ എന്തായാലും ഇത് ഞാൻ ഇപ്പോ അല്ല, മാത്സിന് ഞാൻ വേറൊരു ബുക്ക് എടുത്തിട്ടുണ്ട്. ഇതിപ്പോ ഫിസിക്സ് അങ്ങനെയൊക്കെ വരുമ്പോൾ ആവശ്യം വരും. ഒരെണ്ണം അവിടെ ഇരിക്കട്ടെ എന്തായാലും. ഓക്കെ, ഇനി ഞാൻ എന്തായാലും പഠിക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യട്ടെ. ഗൈസ്, ഇപ്പൊ എല്ലാവർക്കും സ്വയം പഠിക്കാൻ പറ്റണമെന്നുണ്ടാകില്ല. പലരും ഒക്കെ ട്യൂഷൻ ആശ്രയിച്ച് പഠിക്കുന്നവരായിരിക്കും. ഇപ്പൊ നമ്മളുടെ വീഡിയോസ് കാണുന്നവരിനെ കുറെ പേരൊക്കെ ട്യൂഷന് പോകുന്നവരായിരിക്കും. എന്നാൽ ചിലവരൊന്നും പോകുന്നുണ്ടാവില്ല. കാരണം അറിയാലോ, അത്യാവശ്യം നല്ല ഫീസൊക്കെ കൊടുത്തിട്ടാണ് എല്ലാവരും പോകുന്നത്. അപ്പൊ നിങ്ങൾക്കാണെങ്കിൽ ഈ ചെറിയ ട്യൂഷൻ ഫീസിൽ തന്നെ നല്ല അടിപൊളി ട്യൂഷൻ കിട്ടണമെന്ന് ആഗ്രഹമുണ്ട്. അതും 50% ഓഫറോട് കൂടി നിങ്ങൾക്ക് ട്യൂഷൻ കിട്ടുന്ന ഒരു അടിപൊളി ട്യൂഷൻ പ്ലാറ്റ്ഫോം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇപ്പൊ നിങ്ങൾ +1 +2 ഒക്കെ പഠിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ല മികച്ച ട്യൂഷൻ പ്ലാറ്റ്ഫോമാണ് ഈസി ട്യൂഷൻ മാസ്റ്റർ എന്ന് പറയുന്നത്. അപ്പൊ ഇതാണ് അവരുടെ വെബ്സൈറ്റ്. അപ്പൊ നിങ്ങൾ ഏതോ ആവട്ടെ, ഇപ്പം CBSE ആണെങ്കിലും കേരള സ്റ്റേറ്റ് ആണെങ്കിലും +1 +2 പഠിക്കുന്നവർക്കൊക്കെ ഇതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ അവര് Science ആണെങ്കിലും കൊമേഴ്സ് ആണെങ്കിലും ഹ്യൂമാനിറ്റീസ്, നിങ്ങൾ ഏത് ബാച്ചാണെങ്കിലും നിങ്ങൾക്കൊക്കെ ഈ ഒരു ട്യൂഷൻ മാസ്റ്ററിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഇവരുടെ ക്ലാസ്സുകളൊക്കെ അടിപൊളിയാണ്. നല്ല മികച്ച വിജയം ഉറപ്പ് നൽകുന്ന തരത്തിൽ തന്നെയാണ് ഇവരുടെ ക്ലാസ്സുകളൊക്കെ എടുക്കുന്നത്. ടീച്ചേഴ്സ് നേരിട്ടെടുക്കുന്ന മികച്ച ട്യൂഷൻ ക്ലാസ്സുകളാണ് ഇവരുടേത്. അപ്പൊ നിങ്ങൾക്ക് ഇവരുടെ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും പിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പൊ ജോയിൻ ചെയ്യുന്നവർക്കാണെങ്കിൽ 50% ഓഫർ പാക്കേജ് അവൈലബിൾ ആണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും ജോയിൻ ചെയ്യാനൊക്കെ അവരുടെ വാട്സപ്പിൽ എൻക്വയറി ചെയ്താൽ മതി. അപ്പൊ എല്ലാവരും ചെക്ക്ഔട്ട് ചെയ്ത് നോക്കാം കേട്ടോ ഗൈസ്. അപ്പൊ ഞാനിപ്പോ ഇതൊരു 7 മണിക്ക് തുടങ്ങിയാല് സാധാരണ ദിവസത്തിലെ കാര്യം പറയുകയാണെങ്കിൽ ഒരു 8 മണി വരെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ പോയി. പിന്നെ പഠിക്കാൻ വേണ്ടി ഞാൻ 8 മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ 10, 10:30 വരെ മാത്രമാണ് ഞാൻ പഠിക്കാറ്. പിന്നെ അതിന്റെ ഇടയിൽ നിന്ന് ഞാൻ ഇടയ്ക്ക് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി, ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോകാറുണ്ട്. അപ്പൊ അതൊരു ബ്രേക്ക് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ വരെ തന്നെ നീണ്ടു പോകാറുണ്ട്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, വളരെ കുറച്ച് ടൈം മാത്രമേ ഞാൻ രാത്രി എനിക്ക് പഠിക്കാൻ കിട്ടാറുള്ളൂ. അതുകൊണ്ട് എനിക്ക് അന്നന്ന് എടുക്കുന്ന കംപ്ലീറ്റ് ഒന്നും അങ്ങനെ പഠിക്കാനും പറ്റാറില്ല. പിന്നെ രാവിലെ എഴുന്നേറ്റ് പഠിക്കാറുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. രാവിലെ എഴുന്നേറ്റ് ഞാൻ പഠിക്കാറില്ല ഗൈസ്. ഇപ്പോൾ ഞാൻ രാവിലെ നിസ്കരിക്കാൻ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ കിടന്നുറങ്ങാറാണ് ചെയ്യാറ്. ഒരു 5:30 ആകുമ്പോൾ എഴുന്നേറ്റ് പിന്നെ ഞാൻ കിടന്നുറങ്ങി ഒരു 7:30 7:45 ആകുമ്പോഴാണ് എണീക്കുക. പിന്നെ 8:30 ആകുമ്പോൾ എനിക്ക് സ്കൂളിൽ പോകണമല്ലോ. 8:45 ആകുമ്പോൾ 9 മണിയാവും സ്കൂളിലെത്തുമ്പോൾ 9 മണിയാകാറുണ്ട്.
9 മണിയാവുന്നു.
അല്ല, ഒരുങ്ങിയിട്ട് ഫുഡൊക്കെ കഴിച്ച് പോകുമ്പോൾ 9 മണിയാവും സ്കൂളിൽ. സ്കൂൾ അടുത്താണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പൊ പഠിക്കാറില്ല. ഇപ്പൊ കറന്റ്ലി ഞാൻ രാവിലെ എഴുന്നേറ്റ് പഠിക്കാറില്ല. ഇനി ഉള്ള കാര്യം അറിയത്തില്ല. എക്സാം ഒക്കെ വരുമ്പോ ഇങ്ങനെയാണ്. സാധാരണ എക്സാം ഉണ്ടെങ്കിൽ തന്നെ ഞാൻ രാവിലെ 5:30 മണി, ഒരുപാട് നേരത്തെ ഒന്നും എഴുന്നേറ്റ് പഠിക്കാറില്ല. എക്സാമിന്റെ ടൈമിലൊക്കെ രാവിലെ 5:30 മണിക്ക് എഴുന്നേറ്റാണ് പഠിക്കാറ്. കൂടുതൽ എനിക്കിഷ്ടം രാത്രി പഠിക്കുന്നതാണ്. പക്ഷെ എന്റെ അഭിപ്രായത്തിൽ നല്ലത് രാവിലെ പഠിക്കുന്നത് തന്നെയാണ് കേട്ടോ
ഓക്കെ.
ഗൈസ്. അപ്പൊ ഞാൻ നിങ്ങൾക്ക് ഇനി കുറച്ച് ടിപ്സ്, അയ്യോ ഞാൻ ഇപ്പൊ തന്നെ ഞാൻ ഇങ്ങനെ ചെയ്യും, ഒരുപാട് സ്പേസ് വെറുതെ കളയും. ഓക്കെ, ഞാൻ നിങ്ങൾക്കിനി കുറച്ച് ടിപ്സ് പോലെ പറഞ്ഞു തരാം. അതായത് മാത്സ് ഇപ്പൊ ഞാൻ എങ്ങനെയാ പഠിക്കുന്നത് നിങ്ങൾക്ക് കാണുന്നുണ്ടാവല്ലോ. ഞാൻ ടെക്സ്റ്റിലെ പ്രോബ്ലംസ് തന്നെയാണ് ചെയ്യുന്നത്. എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ മിസ്ലേനിയസിൽ നമുക്ക് ഏതൊക്കെയാണോ ചെയ്യാൻ ഉള്ളത് അത് ചെയ്യും. ചിലത് ഡിലീറ്റഡിലൊക്കെ വരുന്നൊക്കെ ഉണ്ടാകും. ഞാൻ ടീച്ചറോട് ചോദിച്ചിട്ടാണ് എന്തായാലും അതിൽ ഏതൊക്കെ ചെയ്യണമെന്ന് ചോദിച്ചിട്ടാണ് ചെയ്യാറ്. അപ്പം മാത്സ് ചെയ്ത് തന്നെ പഠിക്കുക, അങ്ങനെയാണ് ചെയ്യേണ്ടത്. പിന്നെ എൻ്റെ അടുത്ത് കുറേ പേര് ചോദിച്ചായിരുന്നു പ്ലസ് വണ്ണിലൊക്കെ പഠിക്കുന്നവർ ഫിസിക്സ് എങ്ങനെയാ പഠിക്കുന്നുള്ള കാര്യം. അപ്പൊ ഫിസിക്സ് എനിക്കൊരു കാര്യം പറയാനുള്ളത് വളരെ ഈസിയാണ് പ്ലസ് ടുവിനെ സംബന്ധിച്ച്. അത് പിന്നെ ഫിസിക്സും ഒക്കെ ആണെങ്കിൽ ഞാൻ എക്സാമിന് മുമ്പ് ഈ ടെസ്റ്റ് പേപ്പർ അല്ലെങ്കിൽ ചോദ്യം ചോദിക്കുന്നൊക്കെ പറയുമ്പോൾ ഞാൻ പഠിച്ചു പോകാറുണ്ടായിരുന്നു അത്യാവശ്യമൊക്കെ. അപ്പൊ അതുകൊണ്ട് ഇപ്പം അതിനെനിക്കൊരു ഗുണം ഉണ്ടായെന്നു വെച്ച് കഴിഞ്ഞാല് അല്ല, ഈ ഒരു ടൈമിലൊന്നും ഞാൻ അങ്ങനെ പഠിച്ചിട്ടേ ഇല്ല കേട്ടോ.
ഈ ഒരു ടൈമിൽ പഠിച്ചിട്ടില്ല പ്ലസ് വൺ,
കാരണം പ്ലസ് വണ്ണിന്റെ ഇല്ല.
പ്ലസ് വണ്ണിന്.
കുറെ കഴിഞ്ഞപ്പോൾ ടീച്ചേഴ്സ് ടെസ്റ്റ് പേപ്പർ ഒക്കെ ഇടാൻ തുടങ്ങിയപ്പോഴാണ് കുറച്ചും കൂടി പിന്നെ ഞാൻ പഠിച്ചൊക്കെ തുടങ്ങിയത് തന്നെ. സ്റ്റാർട്ടിങ്ങിലൊന്നും ഞാൻ തീരെ പഠിക്കുന്നില്ലായിരുന്നു. പക്ഷെ അങ്ങനെ പഠിച്ച ഗുണമുണ്ട് നിങ്ങൾ ടെസ്റ്റ് പേപ്പർ ഒക്കെ പറയുമ്പം. പിന്നെ എക്സാം ആകുമ്പോൾ നമുക്ക് എല്ലാം മറക്കും ഇത്. അപ്പൊ നിങ്ങൾ ഓരോ ടെസ്റ്റ് പേപ്പറിനാണെങ്കിലും അത് പഠിച്ചാൽ പിന്നെയും പിന്നെ റിവൈസ് ചെയ്ത് പഠിച്ച് പഠിച്ച് തറവാകും. അപ്പൊ നിങ്ങൾ ഫൈനൽ എക്സാം ആകുമ്പോഴേക്കും നിങ്ങൾക്ക് കുറെ പഠിച്ച് കഴിഞ്ഞിട്ടുണ്ടാകും. കാരണം നിങ്ങൾക്ക് ക്വാർട്ടർലി എക്സാം ഉണ്ടോ എനിക്കറിയില്ല. ഹാഫ് ഇയർലി എക്സാം ഡയറക്റ്റ് പോകുമ്പോഴേക്കും നിങ്ങൾ ചിലപ്പം അതുവരെ ഉഴപ്പിയതാണെങ്കിൽ പിന്നെ ടൈം ഇല്ല പഠിക്കാനായിട്ട്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ലാസ്റ്റ് ചാപ്റ്റേഴ്സ് ഒക്കെ നമുക്ക് ലാസ്റ്റ് ആകുമ്പോഴേക്കും ടീച്ചേഴ്സ് എടുക്കുക. അപ്പൊ അത് ആ ടൈമിൽ നമുക്ക് ഒരു തവണ അല്ലെങ്കിൽ രണ്ട് തവണയൊക്കെ റിവൈസ് ചെയ്യാനുള്ള ടൈം ഉണ്ടാവുള്ളൂ. ഫസ്റ്റ് ചാപ്റ്റേഴ്സ് നിങ്ങൾക്ക് ഉറപ്പായിട്ടും നല്ല രീതിക്ക് പഠിച്ച് കഴിഞ്ഞിട്ടുണ്ടാവണം ആ ടൈം ആകുമ്പോഴേക്കും. കാരണം 15 ചാപ്റ്റേഴ്സ് ഒക്കെ ഉണ്ട് ഫിസിക്സിൽ. അപ്പൊ അതുകൊണ്ട് പിന്നെ ലാസ്റ്റിലോട്ട് കൂട്ടി വെക്കരുത്. അപ്പം
വായിച്ച് വായിച്ച് എനിക്ക് ഫുൾ ഈസി ആയിരുന്നു.
എനിക്ക് ഫിസിക്സും കെമിസ്ട്രിയൊക്കെ ഞാൻ വായിച്ച് വായിച്ച് പഠിച്ച് പഠിച്ച് വളരെ ഈസി ആയിരുന്നു എനിക്ക് എക്സാം ഒക്കെ. അങ്ങനെ തന്നെ നിങ്ങൾ ചെയ്യുക, സിമ്പിൾ ആയിരിക്കും. നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എക്സാം ഒക്കെ വളരെ സിമ്പിൾ ആയിട്ട് തോന്നും. ഫിസിക്സ് കെമിസ്ട്രി ഒക്കെ അത്ര ഈസിയാണ് പഠിച്ചു കഴിഞ്ഞാൽ. നിങ്ങൾ പ്ലസ് വണ്ണിലത്തെ ഫിസിക്സിന്റെ ഫസ്റ്റ് ചാപ്റ്റർ വളരെ സിമ്പിൾ അല്ലേ?
ഫസ്റ്റ്
യൂണിറ്റ്സ് ആൻഡ് മെഷർമെന്റ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ചാപ്റ്റർ അത് സിമ്പിൾ ആണ്. അത് നിങ്ങൾ നന്നായിട്ട് പഠിക്കുക. അതിലെ ഡയമെൻഷൻ എഴുതുന്നൊക്കെ നല്ല രീതിക്ക് മനസ്സിലാക്കുക. കാരണം സിമ്പിൾ ആയിട്ട് മാർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന ഷുവർ ക്വസ്റ്റ്യന് അതിലെന്തായാലും നിങ്ങൾക്ക് അറിയും, നിങ്ങൾക്ക് ടീച്ചേഴ്സ് പറഞ്ഞു തന്നിട്ടുണ്ടാവുമല്ലോ. അതെന്തായാലും പഠിക്കണം. കാരണം പ്ലസ് ടുവിലെ ഫിസിക്സ് എന്നൊക്കെ പറഞ്ഞാൽ മാർക്ക് സ്കോർ ചെയ്യാൻ നല്ല പാടാണെന്ന് ടീച്ചറും പറഞ്ഞിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് പ്ലസ് വൺ നിങ്ങൾ നല്ല രീതിക്ക് ഫുൾ മാർക്കിന് എന്തായാലും സ്കോർ ചെയ്യാൻ ശ്രമിക്കുക. സിമ്പിൾ ആണ്, എന്തായാലും പറ്റും. പിന്നെ ഒരു കാര്യം, സെക്കൻഡ് ചാപ്റ്റർ ഏതായിരുന്നു? എന്തായാലും സെക്കൻഡ് ചാപ്റ്റർ എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. പക്ഷെ എന്നാലും മറ്റേ വെക്ടേഴ്സ് ഒക്കെ വരുന്ന ചാപ്റ്ററിലെ അതിലൊക്കെ വെക്ടർ അഡീഷൻ, വെക്ടറിന്റെ കുറെ പ്രോപ്പർട്ടീസ് ഒക്കെ ഇമ്പോർട്ടന്റ് ആണ്, പഠിക്കണം. പ്ലസ് ടുവിലേക്ക് അത്യാവശ്യമാണ്, അതിന്റെ കണ്ടിന്യൂഷൻ ആയിട്ട് വരുന്നുണ്ട്. അപ്പം എങ്ങനെ പഠിച്ചെന്ന് വെച്ചാല് ഡയമെൻഷനൊക്കെ നിങ്ങൾ എഴുതി തന്നെ പഠിക്കുക. ഓരോന്ന് സ്വയം സ്വയം ഇക്വേഷൻ ചെയ്ത് ഡയമെൻഷൻ ചെയ്ത് തന്നെ പഠിക്കുക. പിന്നെ വെക്ടറിന്റെ പ്രോപ്പർട്ടീസ് ഒക്കെ നിങ്ങൾ ഇതേപോലെ ചെയ്തും ഇത് എഴുതിയിട്ടൊക്കെ പഠിക്കുക. ആ ഒരു പ്രോപ്പർട്ടീസ് ബൈ ഹാർട്ട് ചെയ്ത് തന്നെ വെക്കുക. പിന്നെ എനിക്ക് ചാപ്റ്റർ ഓർമ്മ കിട്ടുന്നില്ല. പിന്നെ ലോസ് ഓഫ് മോഷൻ അഞ്ചാമത്തെ ചാപ്റ്റർ, അതിലൊരു ഇമ്പോർട്ടന്റ് ഡെറിവേഷൻ വരുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് കുറെ ഡെറിവേഷൻ, ഷുവർ ആയിട്ടുള്ള ഡെറിവേഷൻ വരുന്നത് പോലത്തെ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതെന്തായാലും നിങ്ങൾ എഴുതി തന്നെ പഠിക്കണം. പിന്നെ ലോസ് ഓഫ് മോഷനിൽ നിങ്ങൾക്ക് ലോസ് വരുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ ബൈ ഹാർട്ട് തന്നെ പഠിക്കണം. ഞാൻ അങ്ങനെ ചെയ്ത ലോസ് നമ്മൾ എന്തായാലും ബൈ ഹാർട്ട് ചെയ്യണമല്ലോ. പിന്നെ ഒരു കാര്യം ഞങ്ങളുടെ ടീച്ചർ ഇന്ന് പറഞ്ഞൊരു കാര്യമാണ്, അത് നിങ്ങൾക്കൊരു ടിപ്പായിട്ട് പറഞ്ഞുതരാം. അതായത് നിങ്ങൾ ഏതൊരു ലോ പഠിക്കുമ്പോഴും അതുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ട് ഒരു ഇക്വേഷൻ കൂടി ഉണ്ടാകും. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾക്കത് ഓർമ്മ കിട്ടുന്നില്ലെങ്കിൽ നിങ്ങളൊരു പേപ്പർ എടുത്തിട്ട് ഓരോ ലോസും അതിന്റെ ഇക്വേഷൻസും ഒരു പേപ്പറിൽ മൊത്തമായിട്ട് എഴുതി വെച്ചോ. കാരണം നിങ്ങളടുത്ത് 2 മാർക്കിനൊക്കെ ലോ സ്റ്റേറ്റ് ചെയ്യാനുള്ള ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ ഒരു മാർക്ക് നിങ്ങൾ സ്റ്റേറ്റ് ചെയ്യുന്നതിനും ഒരു മാർക്ക് നിങ്ങൾ അതിന്റെ ഇക്വേഷൻ എഴുതുന്നതിനാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ടീച്ചർ പറഞ്ഞത്. അതുകൊണ്ട് ഇക്വേഷൻ നിങ്ങൾ അതിന്റെ കൂടെ തന്നെ പഠിച്ചു പോകണം. എഴുതിയിട്ടോ അതല്ലെങ്കിൽ ബൈ ഹാർട്ട് ചെയ്തിട്ടോ നിങ്ങൾ ഉറപ്പിച്ച് പഠിക്കണം. കാരണം ആ ഇക്വേഷൻ അറിഞ്ഞിരിക്കണം, അതിൽ ഓരോ ടേംസ് എന്താണെന്ന് അറിഞ്ഞിരിക്കണം. ഇൻ കേസ് നിങ്ങൾക്ക് ലോയിൽ ഏതെങ്കിലും ഒരു വേർഡ് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ആ ഇക്വേഷൻ എഴുതിയിട്ട് നിങ്ങൾ അത് എക്സ്പാൻഡ് ചെയ്തിട്ട് എഴുതി വെക്കണം. മാർക്ക് കിട്ടുമെന്ന് എനിക്കറിയത്തില്ല, എന്നാലും അത്രയും നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവണം. പിന്നെ അതുപോലെ തന്നെ ലോസ് ഓഫ് മോഷനിലെ എല്ലാ ടോപ്പിക്സും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ അതിൽ നിങ്ങൾ പഠിക്കേണ്ടത് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ കറക്റ്റ് ആ ടൈമിൽ പഠിച്ചപ്പോഴുള്ള ടിപ്സ് ഞാൻ പ്ലസ് വണ്ണിൽ പഠിക്കുമ്പോൾ ചെയ്തിട്ടുണ്ട്. ഫിസിക്സ് ഒന്നുമില്ല, പ്ലസ് വൺ സിമ്പിളാണ്, എനിക്ക് ഇഷ്ടമായിരുന്നു. ഡെറിവേഷൻ ഞാൻ ചെയ്ത് പഠിക്കും, ബാക്കിയുള്ളതൊക്കെ ഞാൻ വായിച്ച് മനസ്സിലാക്കി പഠിക്കലായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ്. ഞാൻ എന്തായാലും പഠിക്കാൻ വേണ്ടി പോകട്ടെ. ഡീറ്റെയിൽ ആയിട്ടുള്ള ടിപ്സ് ഒക്കെ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.